മലയാളികളുടെ പ്രിയപ്പെട്ട ഭക്ഷണമാണ് പൊറോട്ട. ചിലർക്ക് ചോറിനേക്കാൾ പ്രിയമാണ് പൊറോട്ടയോട്. മലയാളികളുടെ ദേശീയ ഭക്ഷണമായിട്ട് പൊറോട്ടയെ കണക്കാക്കപ്പെടുന്നവരുമുണ്ട്. മട്ടനും ബീഫും ചിക്കനും തുടങ്ങി സ്വാദിഷ്ടമായ കോംബോകൾക്കൊപ്പം പൊറോട്ട കഴിക്കുന്ന സുഖം മറ്റൊന്നിനുമില്ലെന്ന് പറയുന്നവരുമുണ്ട്. രാവിലെ 2 പൊറോട്ട കഴിച്ചാൽ ഉച്ചവരെ നന്നായി ജോലി ചെയ്താലും വിശപ്പ് തോന്നുകയില്ല എന്നതുകൊണ്ട് പൊറോട്ടയെ ഇഷ്ടപ്പെടുന്നവരാണ് ചിലർ. എന്നാൽ പൊറോട്ട ആരോഗ്യത്തിന് ദോഷം ചെയ്യുമെന്ന് എല്ലാവർക്കും അറിയാം എന്നതാണ് വസ്തുത. എന്നാലും പൊറോട്ട നമ്മൾ ധാരാളം കഴിക്കുന്നു. അതുകൊണ്ട് പൊറോട്ട കഴിക്കാനേ പാടില്ലേ? ആരോഗ്യകരമായി എങ്ങനെയൊക്കെ പൊറോട്ട കഴിക്കാം എന്നൊക്കെയാണ് ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. എന്താണ് പൊറോട്ട? പൊറോട്ടയിൽ എന്താണ് അടങ്ങിയിട്ടുള്ളത്? പൊറോട്ട മൈദ കൊണ്ടുണ്ടാക്കുന്ന ഭക്ഷണമാണ്. യാതൊരു ഫൈബറുമില്ലാത്ത ഭക്ഷണ പദാർത്ഥമാണ് മൈദ. ഒരു ആവറേജ് പൊറോട്ടയിൽ 340 വരെ കലോറി അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരഭാരം വർദ്ധിപ്പിക്കും. പൊണ്ണത്തടി, പ്രമേഹം, ഹൃദ്രോഗം എന്നിവയ്ക്കും കാരണമാകും. ദഹിക്കാൻ സമയമെടുക്കുന്നതിനാൽ ദഹന പ്രശ്നങ്ങളും സൃഷ്ടിക്കും. മൈദ, എണ്ണ, മുട്ട, ട്രാൻസ് ഫാറ്റുകൾ എന്നിവയെല്ലാം തന്നെ പൊറോട്ട ഉണ്ടാക്കാൻ ഉപയോഗിക്കാറുണ്ട്. ഈ കോമ്പിനേഷനുകൾ പൊറോട്ടയ്ക്ക് രുചി നൽകുന്നുണ്ടെങ്കിലും ശരീരത്തിന് അപകടമാവുകയും ചെയ്യും. പൊറോട്ട ക്രിസ്പിയാകാൻ ട്രാൻസ്ഫാറ്റ് ചേർക്കുന്നുണ്ട്. വനസ്പതി പോലുള്ളവയാണ് ട്രാൻസ്ഫാറ്റായി ഉപയോഗിക്കുന്നത്. വെജിറ്റബിൾ ഓയിലിൽ ഹൈഡ്രജൻ മോളിക്യൂളുകൾ കടത്തിവിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. ട്രാൻസ്ഫാറ്റ് കരളിന് അപകടകരമാണ്. ഇത് നല്ല കൊളസ്ട്രോൾ കുറയ്ക്കും, മോശം കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഇത് ഹൃദയാഘാതത്തിനും മറ്റും കാരണമാകും. പൊറോട്ട കഴിക്കാൻ പാടില്ലേ? പൊറോട്ട കഴിച്ച് നല്ലതുപോലെ വ്യായാമം ചെയ്താൽ കുഴപ്പമില്ല. പൊറോട്ടയ്ക്കൊപ്പം പ്രോട്ടീനും നാരുകളും അടങ്ങിയ ഭക്ഷണം കഴിക്കുന്നത് ദോഷം ഒരു പരിധിവരെ കുറയ്ക്കാൻ സഹായിക്കും. മൈദയിൽ കാർബോഹൈഡ്രേറ്റും കൊഴുപ്പുമാണ് അടങ്ങിയിട്ടുള്ളത്. നാരുകളോ പ്രോട്ടീനോ മിനറൽസോ ഇല്ല. ഗ്ലൈസമിക് ഇൻഡെക്സ് കൂടുതലായതിനാൽ മൈദ രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് വർദ്ധിപ്പിക്കും. ഇത് പ്രമേഹ സാധ്യത കൂട്ടും. മൈദ ക്യാൻസർ സാധ്യത വർദ്ധിപ്പിക്കുമെന്നും പഠനങ്ങൾ തെളിയിക്കുന്നുണ്ട്. മൈദയിൽ ബെൻസൈൽ പെറോക്സൈഡ് എന്ന വസ്തു അടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇത് മൈദ വേവിക്കുമ്പോൾ നശിക്കും. അതായത് മൈദ വേവിച്ചുണ്ടാക്കുന്ന പൊറോട്ടയിൽ ബെൻസൈൽ പെറോക്സൈഡിന്റെ സാന്നിധ്യം ഉണ്ടാകില്ല. പൊറോട്ടയ്ക്കൊപ്പം സാലഡുകൾ കഴിക്കുന്നതും ഗുണം ചെയ്യും. 2 പൊറോട്ട കഴിച്ചാൽ അത്യാവശ്യം വലിപ്പമുള്ള സവാള കൂടി കഴിക്കുന്നത് ദോഷം ഒരു പരിധിവരെ ഒഴിവാക്കാൻ സഹായിക്കും. ഇതിലെ നാരുകൾ പൊറോട്ട ദഹിപ്പിക്കും. അതേസമയം ദിവസേന പൊറോട്ട കഴിക്കുന്ന ശീലം മാറ്റി വളരെ പരിമിതപ്പെടുത്തുകയാണ് ഫലപ്രദം. അതായത് ദിവസവും പൊറോട്ട കഴിക്കുന്ന ശീലം മാറ്റി ആഴ്ചയിൽ ഒരിക്കൽ മാത്രം കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ പൊറോട്ടയെക്കുറിച്ചുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.